പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
Velleri G L P സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ വർണ്ണക്കൂടാരം എം എൽ എ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര ശിക്ഷ കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെള്ളേരി G L P pre primary വിഭാഗത്തിൽ പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം പി നന്ദകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ കേരളം ഇന്ത്യക്ക് എല്ലാ മേഖലയ്ക്കകത്തും മാതൃകയാണ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നൊരു മാതൃകയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കകത്തുള്ള കേരളത്തിന്റെ വളർച്ച. വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഏറ്റവും താഴെ തട്ടിൽ നിന്ന് തന്നെ അതിന്റെ ശ്രമം ആരംഭിക്കണമെന്ന കാഴ്ചപ്പാടാണ് ഗവൺമെന്റിനുള്ളത്. പ്രീ പ്രൈമറി മേഖല തൊട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല വരെ നവീനമായ കാഴ്ചപ്പാടോടുകൂടി, കാലഘട്ടത്തിനനുസൃതമായ രൂപത്തിലേക്കുള്ള സിലബസോടുകൂടി, എല്ലാവിധ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക എന്നത് ഒരു ബാധ്യതയായിട്ടാണ് ഗവൺമെന്റ് കാണുന്നത്. പരിഷ്കൃത ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് അനിവാര്യമാണ്, നമുക്ക് അവകാശപ്പെട്ടതാണ്. ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ ബാധ്യതയാണ് നിർവഹിച്ചു കൊടുക്കുക എന്നത്. ആ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ പിഞ്ചു കുട്ടികളുടെ ഈ വർണ്ണക്കൂടാരം എന്ന പേരിൽ നമ്മൾ വിളിക്കുന്ന, അവർ വിദ്യാഭ്യാസവുമായി പരിചയപ്പെടുത്തുന്ന വിദ്യ ഏതൊക്കെ രൂപത്തിലേക്ക് നമ്മൾ ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം കുറിക്കുന്നൊരു പദ്ധതിയാണ് ഈ വർണ്ണക്കൂടാരം. വെറും കളി മാത്രമല്ല, കളിയിൽ കൂടി വിജ്ഞാനം പകരുക എന്നത്.
പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി സജ്ജീകരിച്ചിരിക്കുന്നത്. കുട്ടികളുടെ സമഗ്ര വികാസം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ശാസ്ത്രീയമായ പ്രീ സ്കൂൾ എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് വർണ്ണക്കൂടാരം രൂപപ്പെടുത്തിയിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഹരിഹാനന്ദകുമാർ പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ standing committee chairman Rajeesh Uppala, ward councillor Mini Jayaprakash, P T A president advocate A Majida തുടങ്ങിയവർ സംബന്ധിച്ചു.